റോക്കറ്റ് കുതിക്കും പോലെ Views കിട്ടാൻ ഇതുപോലെ ചെയ്താൽ മതി. How to get more views in your YouTube channel. കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റാരെയും ആശ്രയിക്കാതെ തന്നെ നമ്മളുടെ ചാനലിലേക്ക് Views കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാകും. അപ്പോൾ ഇതുപോലെ സംശയങ്ങൾ ചോദിച്ചിട്ട് ധാരാളം പേര് എനിക്ക് കമൻസിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ Views ഒന്നും ഇല്ലാത്ത പഴയ വീഡിയോസിലോട്ട് Views എങ്ങനെ കൊണ്ടുവരും, അതെങ്ങനെ കയറി വരാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചും നമ്മൾക്ക് ഇന്ന് സംസാരിക്കാം. പുതിയ വീഡിയോ ഇടുമ്പോഴേക്കും Views വളരെ കുറവായിരിക്കും അല്ലേ? അപ്പോൾ Views കയറി വരാൻ എന്തൊക്കെ ചെയ്യണം? കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ചിട്ട് വീഡിയോസ് ഇട്ടാലേ നമ്മൾക്ക്, ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിന് ക്ലിക്ക് കൂടുതൽ ഉണ്ടാകുകയുള്ളൂ. അതായത് തോന്നുന്നത് പോലെ വീഡിയോസ് ഇട്ടാൽ നമുക്ക് Views ഒട്ടും തന്നെ വരില്ല. തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ വളരെ ശ്രദ്ധയോടെ തന്നെ ഒരു പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ വീഡിയോ കാണാൻ വേണ്ടി സമയം ചിലവാക്കണം. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ച് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെയാണ്. അപ്പം നമ്മൾ ഓരോ സമയത്തും വീഡിയോസ് ഇടുമ്പോഴേക്കും അതിൽ പല രീതിയിലുള്ള വ്യൂസാണ് കാണാറുള്ളത്. അതായത് നമ്മൾക്ക് ഓരോ തവണ Views കിട്ടുമ്പോഴും ചിലപ്പോൾ അത് വളരെ കുറവായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾക്ക് കിട്ടുന്ന അനുഭവങ്ങൾ. അത് വളരെ വലുതാണ്. അതായത് ചിലപ്പോൾ കൊച്ചു ബിഗിനേഴ്സായിട്ടുള്ള മെമ്പേഴ്സാണ് നമ്മളുടെ ഫാമിലിയിൽ അധികവും. അപ്പോൾ എങ്ങനെയാണ് വിജയിക്കേണ്ടത്, ഇങ്ങനെ ചെയ്താൽ നമ്മുടെ വീഡിയോസ് നന്നായിട്ട് മൂവ് ആകും, Views ധാരാളം വരും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ഒരുപാട് യാതനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ചിട്ടാണ് എല്ലാവരും വീഡിയോസ് എടുക്കുന്നത്. യൂട്യൂബിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് കഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും രക്ഷപ്പെടുമെന്നത് ഉറപ്പുള്ളൊരു കാര്യമാണ്. Views കൂടണം. Views കൂടിയാലേ നമ്മളുടെ എല്ലാ കാര്യങ്ങളും നടക്കാറുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ മാനദണ്ഡം, അതായത് ലൈക്ക്, Views, പിന്നെ വാച്ച് അവർ, കമൻസ്, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട് അല്ലേ? അതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ലൈക്കാണോ, വ്യൂസാണോ, സബ്സ്ക്രൈബേഴ്സാണോ, വാച്ച് അവേഴ്സാണോ, ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ട്സ് സാധാരണ എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ വീഡിയോസിന് റീച്ച് കിട്ടുക, Views കിട്ടുക. കാരണം Views കിട്ടുന്നതിലൂടെ അതിലൂടെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. Views കിട്ടിയാൽ സബ്സ്ക്രൈബേഴ്സ് കൂടും, വാച്ച് അവേഴ്സ് കൂടും, ഒരുപാട് കമൻസ് വരും, വീഡിയോസ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും, ഒരുപാട് പേരിലേക്ക് അത് എത്തും. അങ്ങനെ നല്ല റീച്ച് നമ്മൾക്ക് ഉണ്ടാകും. അപ്പോൾ വീഡിയോസ് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചിട്ടാണ്. അതിൽ പ്രധാനപ്പെട്ടത് ആശ്രയിച്ചിരിക്കുന്നത് വ്യൂസാണ്. അപ്പോൾ വ്യൂസ് ഉണ്ടെങ്കിലും നമ്മൾക്ക് നല്ല വ്യൂസ് ഉണ്ടെങ്കിൽ വാച്ച് അവേഴ്സ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പമായിട്ട് തന്നെ വരും. അപ്പോൾ പഴയ വീഡിയോ ആണെങ്കിലും പുതിയ വീഡിയോ ആണെങ്കിലും ഇതെല്ലാം വരാൻ വേണ്ടി ഒരു ക്രിയേറ്റർ എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞിരിക്കണം. വ്യൂസ് വരാൻ വേണ്ടി നമ്മൾക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് ഞാൻ ഒരുപാട് ഇങ്ങനെ വാരി വലിച്ച് വ്യൂസ് വീഡിയോസ് ഇടും, അപ്പോൾ അങ്ങനെ വാരി വലിച്ച് വീഡിയോസ് ഇടുമ്പോഴേക്കും നമ്മൾക്ക് ഒരുപാട് വ്യൂസ് വരും എന്നിങ്ങനെ ഒന്നും ചിന്തിക്കാതിരിക്കുക. കാരണം നമ്മളിങ്ങനെ വാരി വലിച്ച് കുറേ ഇങ്ങനെ വ്യൂ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും വളരെ കുറവായിരിക്കും മിക്കവാറും വ്യൂസ് വരുന്നത്. ചിലപ്പോൾ അവരുടെ വീഡിയോ, അതായത് നമ്മുടെ സ്വന്തം വീഡിയോ വ്യൂസ് വളരെ കുറവായിരിക്കുന്നത് കാണുമ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ കുറേ ഫോണിലൊക്കെ ഇട്ട് കണ്ടും സ്വന്തക്കാർക്കൊക്കെ ഷെയർ ചെയ്തിട്ടും വ്യൂസ് വരുത്തേണ്ട ഒരു അവസ്ഥ തന്നെ പലർക്കും വന്നിട്ടുമുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് ഇതിനിടയിൽ പറയാനുള്ളത്, വീഡിയോസ് ലൈക്ക് ചെയ്യണം. വീഡിയോസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുമെന്നറിയാം, എന്നാലും ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ട് ഇരുന്ന കാര്യം വന്നിട്ട് വ്യൂസ് വരാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ പലരോട് ഷെയർ ചെയ്യും, സോഷ്യൽ മീഡിയയിലൊക്കെ ലിങ്കൊക്കെ അയച്ചു കൊടുത്തിട്ട് ഒന്ന് കാണണേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് പലരും കാണാറില്ല. ചിലപ്പോൾ കൂട്ടുകാരൊക്കെ കളിയാക്കുക, എന്താ നിനക്ക് വേറെ ഒരു പണിയുമില്ലേ എന്ന്. അപ്പോൾ യൂട്യൂബിൽ നമ്മളെ കളിയാക്കാനും ഇങ്ങനെ പരിഹസിക്കാനും ഒക്കെ ധാരാളം പേരുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പിലും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടായാലും അഞ്ച് വിരലും ഒരു ഒരുപോലെ ഇരിക്കില്ല അല്ലേ? അപ്പോൾ എല്ലാവരും എല്ലാം തികഞ്ഞവരായിട്ടിരിക്കില്ല, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കുറവുകളുണ്ടാവും. സമ്പൂർണ്ണമായ ഒരു വ്യക്തിയുമില്ല. അതുപോലെ നമ്മൾക്ക് വന്നിട്ട് ഈ മമ്മൂട്ടിയോ മോഹൻലാലോ ധോണിയോ ഒന്നും ആകാൻ പറ്റില്ല. നമ്മളുടെ കയ്യിൽ എന്തുണ്ട്, നമ്മൾക്ക് നമ്മുടെ വൈറ്റിയിൽ ചാനൽ അത് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള കണ്ടൻറ്റും നമ്മൾ ഇട്ട് നോക്കണം. അങ്ങനെ ഇട്ട് വരുമ്പോഴേക്കും ഒരിക്കൽ ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് വന്നിട്ട് ക്ലിക്കാകും. അപ്പോൾ വ്യൂസ് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇട്ടതുപോലെയുള്ള കണ്ടൻറ്റ് തന്നെ ഇട്ടുകൊണ്ടിരുന്നാലും ഒരു രക്ഷയുമില്ല. അപ്പോൾ പല വലിയ ക്രിയേറ്റേഴ്സ് ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. പലരും തുടക്കത്തിൽ ഈ tech tech videos, travel വീഡിയോസൊക്കെ തുടങ്ങി പരാജയപ്പെട്ട് പിന്നെ പുതിയ ചാനൽ തുടങ്ങിയിട്ട് വിജയത്തിലെത്തിയ ധാരാളം വലിയ ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാറി ചിന്തിക്കുക, കണ്ടൻറ്റിൽ മാറ്റം വരുത്തി നോക്കി അതിൽ വിജയിച്ചാൽ അത് നമ്മൾ സ്വാഭാവികമായും അങ്ങനെയുള്ള കണ്ടൻറ്റിൽ തന്നെ ഫോക്കസ് ചെയ്ത് എപ്പോഴും വിജയിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ആ ഒരു കാര്യത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയായ നമ്മുടെ ഒരു കണ്ടൻറ്റാണ് അവിടെ രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടൻറ്റിൽ മാറ്റം വരുത്തുക, അതിൽ ഒരു ഒരു കിട്ടുന്ന ഒരു എക്സ്പീരിയൻസിലൂടെ ചാനലിൽ ഇടുന്ന കണ്ടന്റ് നമ്മൾ മാറ്റം വരുത്തിയാൽ ഉറപ്പായിട്ടും നമ്മൾ വിജയിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇതിനെപ്പറ്റി ആലോചിച്ചിട്ട് ടെൻഷൻ ആകരുത്. അപ്പോൾ ടൈറ്റിൽ കൊടുക്കുമ്പോൾ ആ വീഡിയോയ്ക്ക് അക അടങ്ങിയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി മലയാളത്തിലും സാധിക്കുമെങ്കിൽ ഇംഗ്ലീഷിലും അനു അനുയോജ്യമായ ഒരു ടൈറ്റിൽ കൊടുക്കാം. പിന്നെ നല്ല രീതിയിലുള്ള അടിപൊളി ടൈറ്റിൽ തന്നെ കൊടുക്കുക. ആ തമ്പനയിൽ നോക്കിയാണ് എല്ലാവരും നമ്മളുടെ വീഡിയോയിലേക്ക് വന്ന് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പം തമ്പനയിലിൽ എന്ത് കൊടുക്കുന്നതോ അത് വന്ന് നമ്മളുടെ വീഡിയോയ്ക്ക് അനുസൃതമായിട്ട് അട്രാക്റ്റീവായിട്ട് തന്നെ കൊടുക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയാം, ഒരു വെജിറ്റബിൾ കറി നമ്മൾ ഉണ്ടാക്കിയെന്ന് വെച്ചോളൂ. അപ്പോൾ ടൈറ്റിലും തമ്പനയിലും ഒക്കെ അതിനെപ്പറ്റി നമ്മൾ എങ്ങനെയാണ് പറയേണ്ടത്? അത് നമ്മൾ ഒന്ന് തന്നെ പറയാൻ പാടില്ല. ടൈറ്റിലും തമ്പനയിലും നമ്മൾ ഇത് മാറ്റി കൊടുക്കണം. അപ്പോൾ ഹായ്, ഇത്രയും നല്ല രുചികരമായ വെജിറ്റബിൾ കറി ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കഴിച്ചിട്ടുണ്ടാവില്ല നിങ്ങൾ എന്ന് ഒരു കാരണം പറഞ്ഞ് നമ്മൾ വെച്ചാൽ, നമ്മൾ തംബ്നെയിലിൽ കൊടുത്താൽ ഇത് കാണുന്നവർ എന്താ വിചാരിക്കുന്നതോ, ഇതിലെന്തോ അടിപൊളിയായിട്ടുള്ളൊരു രഹസ്യ ചേരുവ എന്തോ അടങ്ങിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഈ അവതരിപ്പിക്കുന്ന ആൾ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയാനായിട്ട് യാതൊരു സാധ്യതയുമില്ല എന്ന് വിചാരിച്ചിട്ട് അതിൽ വന്ന് കാണും. അല്ലാതെ ഈ വെജിറ്റബിൾ കറി ഒന്ന് കാണുക, പുതിയ വെജിറ്റബിൾ കറി അങ്ങനെയൊക്കെ കൊടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മളുടെ കണ്ടൻറ്റിനെ കുറിച്ച് നമ്മൾ ഒരു വില കണ്ടിട്ടില്ലെങ്കിൽ മറ്റുള്ളവർ ഒരിക്കലും അതിനെപ്പറ്റി ഒരു വില മതിക്കുകയില്ല. നമ്മളുടെ കണ്ടൻറ്റിനെ പറ്റി നമ്മൾക്ക് തന്നെ നല്ല ഒരു കോൺഫിഡൻസ് ഉണ്ടാകണം. അപ്പോൾ നമ്മൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിട്ട് നമ്മളുടെ അവതരണത്തിൽ അത് പ്രതിഫലിച്ചാലേ കാണുന്നവരും അത് തംബ്നെയിലൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഇതുപോലെ നിങ്ങൾ ഒരിക്കലും ടേസ്റ്റ് ചെയ്ത് കാണില്ല എന്നൊക്കെ പറയുമ്പോൾ കാണികൾ എന്താ വിചാരിക്കുന്നത്, ഇത് കൊള്ളാം, ഇത് നമ്മൾ എന്തായാലും എന്തെങ്കിലും കാര്യമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ വീഡിയോ ക്ലിക്കായി. അപ്പം നമ്മൾ അങ്ങനെ ക്ലിക്കായാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം വിജയിച്ചു. അപ്പോൾ ആ വിജയിക്കാനാണ് നമ്മൾ ഇത്തരത്തിലുള്ള ടൈറ്റിൽസോ തംബ്നെയിലോ ഒക്കെ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കടമ്പ Views കൊണ്ടുവരാനുള്ളത് വന്നിട്ട് ഓക്കെ ആയി. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു വീഡിയോ ചെയ്താൽ ഇതിൻ്റെ തമ്പനയിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് അറിയാമോ? ഈ square ratio one is to one എന്ന് പറയുന്ന സ്ക്വയർ റേഷ്യോ എടുത്തിട്ട് കമ്മ്യൂണിറ്റി ടാബിൽ ഇത് ഷെയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കമ്മ്യൂണിറ്റി ടാബിൽ ഇത് ഷെയർ ചെയ്യുമ്പോഴേക്കും അതിൻ്റെ കൂടെ നമ്മുടെ വീഡിയോയുടെ ലിങ്കും കൂടെ ഒപ്പം കൊടുക്കുക. അപ്പോൾ പ്രോപ്പറായിട്ട് ഇത് ഇതെങ്ങനെ ഷെയർ ചെയ്യണമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ ഇത് നല്ലൊരു വഴിയാണ്. അതുപോലെ റീസെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടത് നല്ലതെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? അതിൻ്റെ ലിങ്ക് വന്നിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് ഇത് കാണാൻ മറക്കരുത്, ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്, എല്ലാവരും കണ്ടു നോക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ തന്നെ കൊടുത്താൽ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് അത് കഴിഞ്ഞിട്ട് അവർ തന്നെ ആ കമൻറ്റിൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴേക്ക് ഈ ലിങ്ക് കണ്ടിട്ട് അതിലവർ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോ കാണാനായിട്ട് പോകും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആലോചിച്ച് ആലോചിച്ച് വരുമ്പോൾ യൂട്യൂബ് തന്നെ നമ്മളുടെ മുന്നിൽ പല വഴികളും തുറന്നു വെച്ചിട്ടുണ്ട്. നമ്മളുടെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യാനും വ്യൂസ് കൂട്ടാനും വാച്ച് അവേഴ്സ് കൂട്ടാനും സബ്സ്ക്രൈബേഴ്സ് വരാനൊക്കെ യൂട്യൂബിൽ കിട്ടുന്ന തന്നെ പല ഓപ്ഷൻസും ഉപയോഗിച്ചിട്ട് ഇതൊക്കെ നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ആലോചിച്ചിട്ട് വേണ്ടവണ്ണം ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് നമ്മൾ ചെയ്താൽ കാലക്രമേണ ഓർഗാനിക്കലി നമ്മുടെ ചാനൽ നന്നായിട്ട് വളരും. നമ്മൾ തീർച്ചയായിട്ടും വിജയത്തിൻ്റെ പടവുകൾ ചവിട്ടി കയറുന്നത് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കേൾക്കുക. ഇത് നിങ്ങളുടെ വീഡിയോസിൽ ഉപയോഗിച്ച് നോക്കുക. ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ എന്നും നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും തന്നെ ഒന്നിച്ച് നമ്മൾ മുമ്പോട്ട് പോകുക. എത്രയും വേഗം നമ്മളുടെ ഈ ചാനൽ മോണിറ്റൈസ് ആകാത്തവർക്കൊക്കെ ചാനൽ മോ ചാനൽ മോണിറ്റൈസ് ആകാനായിട്ട് ഈ വഴികളൊക്കെ നിങ്ങൾ ഉപയോഗത്തിൽ വരുത്തുക. അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ നാളെ ഇനിയും കാണാം. അപ്പോൾ ഒമ്പത് മണിക്ക് ഞാൻ നാളെ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും. അതുവരെ എല്ലാവർക്കും ബായ്.